ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പുറത്താവാതെ മൂന്ന് പേര് രക്ഷപ്പെട്ടു. അതും ഏറ്റവും കൂടുതൽ തുകയോടുകൂടി അനു തിരിച്ചെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിനകത്ത്. അതേപോലെ ആദിലയും അക്ബറും മൂന്ന് പേർക്കും വ്യക്തമായ ഒരു പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അവർ ഒന്നിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് അകത്ത് കയറിയിരിക്കുന്നത്. അത് വിജയിച്ചു എന്ന് വേണം പറയാൻ. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിലേക്ക് നമ്മുടെ വിന്നറിന്റെ തുക കുറഞ്ഞിരിക്കുകയാണ്. അനുവിന്റെ ഒറ്റപ്പെടലില് ഒരിക്കലും ആ ഒറ്റപ്പെടലിലേക്ക് വിടാതെ അനുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് അനീഷ. അതുപോലെ തന്നെ അനുവിനെ ആദിലയും നൂറയായിട്ടും ചേർത്ത് പിടിക്കാൻ നോക്കുന്നുണ്ട്. അനുവിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അനു അത് മനസ്സിലാക്കി തിരിച്ചു വരുമോ? അനുവിനെ മലർത്തി അടിക്കുമോ അനീഷ്? ഇനി നമുക്ക് കാണാനുള്ളത് സാബു ഇവിടെ നിവിനെ പേടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദിലെ നൂറെ പതുക്കെ പതുക്കെ അനുവായിട്ട് അടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എത്ര നാൾ നിൽക്കും എന്നുള്ളത്. അനീഷിനാണെങ്കിൽ നൂറ് ദിവസം നിന്നാലൊന്നും പോരാ, പത്തിരുന്നൂറ് ഇരുന്നൂറ് ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് കുറെ ഇതൊക്കെ കൊടുക്കും, മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്നു. അതിന്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട് അധികമായാൽ അമൃതും വിഷം അനീഷേ. ഷാനവാസ് ഇന്നലെ നല്ല ദിവസമായിരുന്നു, ചിരിച്ചും കളിച്ചും തുള്ളിച്ചാടിയും ഇന്ന് ബലൂൺ ടാസ്ക് ജയിച്ചു. അതിന്റെ കൂടെ തന്നെ അക്ബറിനെതിരെയും നിവിനെതിരെയും കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്ന് അനുവിന് നല്ലൊരു ദിവസമായിരുന്നു. കാര്യം അനു അക്ബറും ആദിലയും കൂടെയാണ് ഇന്നത്തെ മണി ടാസ്കിൽ പോയത്. കാറ് കുറച്ച് ദൂരത്തേക്കാണ്, കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ. വലിയ തമിഴിലെ ബിഗ് ബോസ്, തമിഴിലെ മറ്റേ മണി ബോക്സ് ചാലഞ്ച് പോലെയൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാർ അടുത്ത് തന്നെ ഉണ്ടായിരുന്നത്, ഒരു മിനിറ്റും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പണങ്ങൾ പെട്ടിക്കകത്തല്ല, ഇരുപതിനായിരത്തിന്റെ കെട്ടുകളായിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇവർക്ക് പ്രോപ്പർ പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അക്ബർ പറഞ്ഞനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ, ഫ്രണ്ടിലത്തെ റോ, സെക്കൻഡ് റോ, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് മൂന്ന് പേരും കൂടെ ഡിവൈഡ് ചെയ്ത് എടുത്തുകൊണ്ടിരുന്നത്. ഷെയർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പൈസ എടുത്തത് അനുവാണ്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അക്ബർ അറുപതിനായിരം, ആദിൽ ഇരുപതിനായിരം രൂപയും. എന്തായാലും നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിലേക്ക് നമ്മുടെ വിന്നറിന്റെ തുക വന്നിട്ടുണ്ട്. അത് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയും ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. മണി ടാസ്ക് കാര്യം നാളത്തെ പ്രൊമോ നോക്കിയിട്ട് പറയാം കേട്ടോ, ഉണ്ടാവും. അതിന് മുന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കഴിയും കഴിയും കഴിഞ്ഞിരിക്കും ഓൾമോസ്റ്റ്, എനിക്കറിയില്ല. ഇനി അടുത്തത് അനുവിന്റെ ഒറ്റപ്പെടൽ. അനുവിന്റെ ഒറ്റപ്പെടൽ, അനു മാക്സിമം ഒറ്റപ്പെട്ടിരിക്കാനും ഒറ്റയ്ക്കിരിക്കാനും ഒക്കെ നോക്കുന്നത്. പക്ഷെ അനീഷ് ഒട്ടും സമ്മതിക്കുന്നില്ല. അനീഷ് കൂടെ തന്നെയുണ്ട്. ഇത് വേണമെങ്കിൽ അനീഷിന്റെ ഒരു സ്ട്രാറ്റജി ആവാം കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. കാര്യം അനീഷ് അനുവിനെ മലർത്തിയടിക്കുമോ ഇല്ലയെന്ന് നോക്കാം. ക്ലോസ് ആയിട്ട് അനീഷ് ഇവിടെ അനുവിനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും, പല കാര്യങ്ങളും അനുവിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആദിലെ നൂറയായിട്ടൊരു ഇതിലേക്ക് സന്ധി സംഭാഷണത്തിലേക്ക് എത്തിക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിവിനെ കുറിച്ചിട്ട്, അതായത് ഇന്ന് കിച്ചണിലേക്ക് അനു കയറി കയറിയിട്ട് അനു പറഞ്ഞു അവനൊന്നും അറിയത്തില്ല, അവൻ വളരെ സ്ലോ ആണ്, അവൻ ഉണ്ടാക്കാൻ അറിയില്ല, ഞാനാണ് പറഞ്ഞു കൊടുത്തത്. അപ്പം അവിടെ അനീഷ് പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് അനു, എല്ലാവർക്കും അനുവിനെ പോലെ പറ്റണമെന്നില്ല, അവൻ കയറിയല്ലോ, അത് അവൻ്റെ ക്വാളിറ്റി. പിന്നെ അനു പറഞ്ഞു കൊടുത്തത് അവൻ കേട്ടല്ലോ, അതും അവൻ്റെ ക്വാളിറ്റിയാണ്. പിന്നെ അനു ഇറങ്ങിപ്പോയപ്പോഴും അനു എപ്പോഴും കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോവും, അപ്പോഴും നിവിനെ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ. സോ അതൊക്കെ ചിന്തിക്കണം. അവനടുത്ത് സ്ലോ ആണെന്നേ ഉള്ളൂ, പക്ഷേ അനു അനുവിൻ്റെ അനുവിനോട് സ്നേഹം ഇതാക്കാൻ അവന് താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് അനീഷ് നല്ല രീതിയിൽ തന്നെ ഓരോരുത്തരെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈവൻ ആദിലെ നൂറെ കുറിച്ചിട്ടും എല്ലാവരെ കുറിച്ചിട്ടും അനീഷ് ഒരു നല്ല രീതിയിൽ അനുവിനെ മലർത്തിയടിക്കുന്ന രീതിയിൽ അനീഷ് അവിടെ സംസാരിക്കുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്. അനുവിന് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ. ഓക്കെ, എന്തായാലും അനു തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇവിടെ സാബുവിന് ഏറ്റവും ഒരു പേടിയായിട്ടുള്ളത് നിവിനെയാണ്. നമുക്ക് നോക്കാം, അവർ സത്യം പറഞ്ഞ ഒരു ബോണ്ടുണ്ട് കേട്ടോ അവർ തമ്മിൽ. അവർ തമ്മിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിച്ചിലൊക്കെ ആണെങ്കിൽ അവർ തമ്മിലൊരു ബോണ്ട് നല്ല രീതിയിൽ തന്നെയുണ്ട്. പിന്നെ അനീഷിൻ്റെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അനീഷ് ചില സമയത്ത് കുറച്ച് ഓവറാവും. അതായത് എനിക്ക് ഇരുന്നൂറ് ദിവസം നിൽക്കണം, നൂറ്റമ്പത് ദിവസം നിൽക്കണം. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് തീർന്ന അന്ന് തന്നെ അവിടുത്തെ ക്യാമറയും രണ്ട് ദിവസത്തിനകം തന്നെ അവിടുത്തെ ക്യാമറ എല്ലാം ഊരി മാറ്റും. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിനകം വീടൊക്കെ പൊളിച്ച് മാറ്റും. പിന്നെ അതൊരു അവിടുത്തെ അവിടെ നമ്മുടെ അവിടെ ക്യാമറകളും അവിടെ ആൾക്കാരും ഇല്ലെങ്കിൽ അതൊരു വീടേ അല്ലാതെയായി മാറും. മനസ്സിലായില്ലേ? അവിടെ വെറുതെ നമുക്ക് ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല അല്ലേ? അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം അനീഷിനോട് ഇന്ന് ബിഗ് ബോസ് വിളിച്ചിട്ട് കുറേ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതായത് മോട്ടിവേഷനൊക്കെ ചെയ്തു കൊടുത്തു. അതിൻ്റെ കൂടെ പറഞ്ഞു അധികമായാൽ അമൃതും വിഷം. ഇനി കുറച്ച് ദിവസം കൂടെ കൂടി ഫോക്കസ്. നമ്മൾ ഈ നൂറ് ദിവസം ഇരുന്നൂറ് ദിവസം നിൽക്കുന്നത് ഫോക്കസിന് പകരം ഈ ഇനി ഏഴ് ദിവസം ഫോക്കസ് ചെയ്ത് കളിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അത് വല്ലതും മനസ്സിലായോ ഇല്ലെന്നൊന്നും അറിയില്ല. ഷാനവാസ് ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരെയും നോക്കി കളിയാക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കളിചിരി തമാശകളും ഒക്കെ ആയിട്ട് ഷാനവാസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഇന്നത്തെ ബലൂൺ ടാസ്ക് ഷാനവാസ് ജയിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നിവിനെ കുറിച്ചിട്ട് വന്ന് പറയുന്നുണ്ട്, ഞാൻ അന്ന് ഇന്ന് എപ്പിസോഡിലുണ്ടായിരുന്നില്ല, ലൈവിലുണ്ടായിരുന്നു. ഞാൻ എനിക്ക് വേണമെങ്കിൽ അന്ന് തന്നെ ഔട്ടാക്കാമായിരുന്നു, അപ്പീൽ ചെയ്യാമായിരുന്നു, ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പറയാമായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തില്ല. ഞാൻ അവൻ്റെ തെറ്റും കുറ്റങ്ങളും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ നിവിനെ കുറിച്ച് പറയുന്നു. അതുപോലെ അക്ബറിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പോഴും അക്ബറിനെയും നിവിനെയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൻ ആദിലെയും നൂറേയും പോലും അക്ബറിനെയും നിവിനെയും തന്നെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതലായിട്ടും. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അവസാനമെങ്കിലും ഇവർക്കൊക്കെ ഒന്ന് മനസ്സിലായാൽ മതിയായിരുന്നു. മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. ആദിലേക്ക് നല്ല ടെൻഷനുണ്ട് ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നതിന്. എനിക്കറിയില്ല എന്താണെന്നുള്ളത് കാര്യം. ഇനി ആകെ കൂടെ ഒരു ഒമ്പത് ദിവസം കൂടെ ബാക്കിയുണ്ട്. ഇനി എന്തിനാ ടെൻഷൻ പിടിക്കുന്നത്? രണ്ടുപേരും ഇത്രയും ദിവസം നിന്നില്ലേ, ഇത്രയും നാൾ നിന്നില്ലേ, അത് തന്നെയല്ലേ വലിയ കാര്യം. അത് തന്നെയാണ് നൂറേയും പറഞ്ഞത്. സോ ഇവിടെ അനുവിൻ്റെ അടുത്ത് പതുക്കെ അടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. അനുവും അധികം മെൽട്ടായി മെൽട്ടായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെന്നാണ്, ഇനിയിപ്പോൾ ഏഴ് ദിവസം കൂടിയേ ഉള്ളൂ. പക്ഷേ അനു കഴിയുന്നതും ഒറ്റയ്ക്ക് നിന്നൊരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കാനാണ് നോക്കുന്നത്. അധികം വോട്ട് സ്പ്ലിറ്റ് ആക്കാതെയും വോട്ട് വേറെ ആർക്കും പോവാതിരിക്കാനും എല്ലാം അനു നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. രാവിലെ ഒരു മണിയുടെ കാശിൻ്റെ പാട്ട് തന്നെയാണ് വരുന്നത്. എന്നിട്ട് അനു അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഊഞ്ഞാൽ. അപ്പോൾ അനീഷ് പതുക്കെ സ്ട്രാറ്റജിക്കൽ മൂവായിട്ട് വരുന്നുണ്ട്. അനീഷ് ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് പ്രശ്നത്തിലേക്ക് നമ്മൾ പൊക്കോണ്ടേയിരിക്കും, ഡിപ്രഷനിലേക്ക് പൊക്കോണ്ടേയിരിക്കും. അനു മെൻ്റൽ ഹെൽത്തിനെ നമ്മളെ ബാധിക്കും. അപ്പോൾ അനു എനിക്കതൊരു കുഴപ്പവുമില്ലല്ലോ അനീഷേട്ടാ, ഞാൻ ഇതിലൊക്കെ കുറേ കടന്നു പോയതാണ്, ഒറ്റയ്ക്കിരുന്ന് ഞാൻ കുറേ കടന്നു പോയതാണ്. അപ്പോൾ അനീഷ് പിന്നെയും മലർത്തിയടിക്കുന്നു. അതെങ്ങനെയാണ്? എൺപത്തഞ്ച് ദിവസത്തോളം ഞാൻ അനുവിനെ കണ്ടേക്കുന്നത് എപ്പോഴും കൂട്ടുകാരോടൊപ്പമാണ്, കളിച്ച് ചിരിച്ച് എപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പമാണ് ഞാൻ അനുവിനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അനു ഡിപ്രഷനിലേക്ക് പോകത്തില്ലേ? ഇല്ല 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുഃഖം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. ചേർത്ത് പിടിക്കാൻ ആരുമില്ല. ഇപ്പോൾ അനീഷേട്ടനുണ്ട്. അപ്പോൾ നിവിൻ കൊണ്ടുവന്നിട്ട് പാൽ പാല് കൊടുക്കുന്നുണ്ട്, ഒരു കപ്പ് പാല് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നിവിൻ വന്ന് അനു മധുരമുണ്ടോ മധുരം വേണമോ, വേണമെങ്കിൽ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം അനീഷ് പറഞ്ഞു, ആ കണ്ടില്ലേ നിവിൻ വന്ന് അനുവിന് പാല് തരുന്നത്. അപ്പം ആ നിവിനോട് നിവിൻ അനുവിനോടുള്ള സ്നേഹമാണ് ആ കാണിക്കുന്നത്. ചോദിച്ചത് കണ്ടില്ലേ മധുരം വേണമോ എന്നുള്ളത്. സോ അതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ആരും സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയരുത്. ശരിയാണ്, കറക്റ്റാണ്. അപ്പോൾ അനു ആ അതിന് ഞാൻ thank you പറഞ്ഞു, പക്ഷേ എനിക്ക് ഇതേ പറ്റത്തുള്ളൂ. അനു അവിടെ പിടിവാശി പിടിക്കുകയാണ്. അനു ഇവിടെ വല്ലാത്ത ആവശ്യമില്ലാത്തൊരു പിടിവാശിയായിട്ടും ഞാൻ ഇങ്ങനെ ഒറ്റപ്പെട്ടേ നിൽക്കത്തുള്ളൂ എന്നുള്ളൊരു പിടിവാശിയിലും ആ ഒരു ഗെയിമാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഉള്ളത് അനീഷും അനുവും നൂറയും. അനീഷ് ഇവിടെ നൂറ ഇങ്ങനെ ഭക്ഷണം ദോശ ഉണ്ടാക്കുന്നു, അനു അടുത്ത് നിൽക്കുന്നു. അപ്പോൾ അനീഷ് പറയുന്നത് എന്തെങ്കിലും ഒന്ന് മിണ്ട്, ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ. അപ്പം നൂറ ഓ എന്തൊന്നും മിണ്ടായിരിക്കുന്നു. അപ്പം അനീഷ് നല്ല രീതിയിൽ ദോശ ചുടുന്നുണ്ടല്ലോ. അപ്പം അനു അത് ഇത്രയും നാൾ ദോശ ചുട്ടതിൻ്റെ ശീലം അത്രേ ഉള്ളൂ. നൂറ ഓ വായിൽ നിന്ന് മുത്ത് വന്നായിരുന്നോ? അപ്പം അനു പിന്നെ പി ആറുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കട്ടിന് വേണ്ടിയിട്ട് വായിൽ നിന്ന് മുത്ത് വതരണമല്ലോ. അപ്പം നൂറ ഓ ഫൈനൽ ഫൈവിൽ വരുന്നതിൻ്റെ അഹങ്കാരമായിരിക്കും, ഞാൻ മിണ്ടുന്നില്ലേ. അപ്പോൾ ആദില നല്ല മോതിരം കേട്ടോ. അപ്പോൾ അനു thank you. ഓ വായിന്ന് എൻ്റെ അമ്മേ അള്ളാ വായിന്ന് വാ തുറന്നോ. അപ്പോൾ അത് അത് കഴിഞ്ഞ അനു ആ പി ആറിന് വേണ്ടിയിട്ട് വാ തുറന്നല്ലേ പറ്റത്തുള്ളൂ. അനു വെറുതെ ഈ പി ആർ പി ആർ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ആദില ഓ നമ്മൾ പാവങ്ങളെ, നമുക്കൊന്നും ഇങ്ങനെയൊന്നും ഇല്ലേ, നമ്മൾ ഫെയിം കണ്ടിട്ട് പുറകെ നടക്കുന്നതാണേ. അപ്പോൾ ബിഗ് ബാങ് വീക്കിലേക്ക് വരുന്നുണ്ട്. അവിടെ നിവിന് പറ്റത്തില്ല. നിവിൻ്റെ കാര്യം ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ, ഭയങ്കര കഷ്ടം. ഇന്ന് ഷാനവാസൊക്കെ കളിച്ച കളിച്ചിരി തമാശയിലൂടെ നിവിനെ കാണിച്ചപ്പോഴും ഭയങ്കര വിഷമം തോന്നി, കഷ്ടം തോന്നിപ്പോയി. കാര്യം ഒരു റൗണ്ടെങ്കിലും പങ്കെടുപ്പിക്കാമായിരുന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യാം, പക്ഷെ പണിഷ്മെൻ്റ് അല്ലേ. അതിന് അങ്ങനെ ആ ഒരു റൗണ്ടിനകത്ത് എല്ലാവരും നല്ല അനുവും അക്ബറും ആദിലയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ സാബുമാനൊന്നും ഒരു ധൈര്യമില്ല കേട്ടോ, ഒന്ന് നോമിനേറ്റ് ചെയ്യാൻ പോലും ധൈര്യം ഇല്ലെങ്കിൽ എന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എണീറ്റ് നിൽക്കുന്നു. എന്നിട്ട് അവർ തമ്മിൽ ചർച്ച ചെയ്യുന്നു. അവരൊരു പ്ലാൻ ഇടുന്നു. ആദ്യം അക്ബറും ആദിലയും കൂടെ ഒരു പ്ലാൻ ഇടുന്നു. അത് കഴിഞ്ഞ് അനു വന്നപ്പോൾ അനുവിൻ്റെ അടുത്തും പറയുന്നുണ്ട് ഓരോ ഡിവൈഡ് ചെയ്ത് നമുക്ക് ചെയ്യാമെന്നുള്ളത്. കാറിൻ്റെ ഒരു സൈഡ് നമ്മൾ, ഈ സൈഡ് അങ്ങനെ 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 അറുപത് സെക്കൻഡ് സമയമാണ്. അങ്ങനെ അവർ പോയിട്ട് പൈസ എടുത്തിട്ട് വരുന്നു. വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് അനുവിനും സിക്സ്റ്റി തൗസൻഡ് അക്ബറിനും ആദിലേക്ക് ട്വൻറ്റി തൗസൻഡ് കിട്ടുന്നു. അത് കഴിഞ്ഞ് ഷാനവാസും അനീഷും. ഷാനവാസ് അനീഷ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറയണത്. അപ്പം നൂറ നിങ്ങളെന്താ പോവാത്തത് ഈ മറ്റേ പൈസ എടുക്കാൻ? അപ്പം അനീഷ് എനിക്ക് ഇവിടെ നിന്ന് പൈസയെക്കാട്ടിയും താല്പര്യം ഇവിടെ നിൽക്കുന്നതാണ്. അപ്പം ഷാനവാസ് ആ പുതിയ ആൾക്കാരെ വെറുപ്പിച്ച് ഇവിടെ നിൽക്കാനായിരിക്കും പരിപാടി അടുത്ത ബിഗ് ബോസിൽ. ഒരാൾ പോലും ഒരു തുണിക്കഷ്ണം പോലും ബാക്കി വെക്കാതെ ദയവ് ചെയ്തിട്ട് നമ്മുടെ ഫിനാലെ കഴിഞ്ഞ് പൊക്കോണം, നമുക്ക് താല്പര്യമില്ല ഇനി കാണാൻ. ഓ അത്രയ്ക്ക് മടുപ്പായി. അപ്പോൾ ആദില ഫ്രണ്ട് ഞാൻ ഫ്രണ്ട് നോക്കി ബാക്കിൽ നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അക്ബർ നീ സീറ്റിൽ നോക്കിയില്ലേ? അപ്പോൾ ഷാനവാസ് സാബു സാബുവിന് എന്താ പറ്റിയെന്നറിയാം. അപ്പോൾ സാബു പേടിച്ചത് കഴിഞ്ഞ നമ്മളെ ബോക്സ് ടാസ്കിനകത്ത് സാബുവിനെ നിങ്ങളെല്ലാവരും കൂടെ ഇതാക്കിയില്ലേ, അതുപോലെ കാറിനകത്ത് വല്ല പൂട്ടിച്ചിട്ട് വരുമോന്ന്. അപ്പോൾ ഉടനെ സാബു ഏ ഞാൻ അങ്ങനെ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല. ആദില ഇവനെ ആണെങ്കിൽ ഇവൻ ഇടയ്ക്ക് സ്റ്റക്കാവും, അവസാനം ഇവനെ എടുത്തോണ്ട് വരേണ്ട ഗതികേട് വരും. അത് കഴിഞ്ഞ് ഷാനവാസും അനീഷ് ഷാനവാസ് അയ്യോ ചിരിയും കളി അനീഷിനോട്. ഷാനവാസ് രാവിലെ വരുമ്പോഴേക്കും കുരുവീനോടും അണ്ണാനോടും ദേ സംസാരിക്കുന്നു സുപ്രഭാത. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ദേ അപ്പത്തേക്ക് അനീഷ് അയ്യോ ഷാനവാസിന് എന്താ പിടിച്ചത് ഭ്രാന്തായോ എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ഒരു പൈസ പോലും കിട്ടാതെ വട്ടായി ദേ കിടക്കണ് നിവിൻ, ദേ മേക്കപ്പിട്ട് കിടക്കണത്, ദേ കിടന്നുകൊണ്ട് മേക്കപ്പിടുന്നു നിവിൻ.
അപ്പോൾ ഷാനവാസ് നിവിനെ നോക്കിയിട്ട് ദേ അവർ വട്ടായി വട്ടായി വട്ടായി, ദേ അനുവിനെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രൈസ് തുക നാൽപ്പത്തി മൂ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തേക്ക് കുറയുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നൂറ് ആദിലയോട് ഈ ആഴ്ച നിവിൻ പോകാൻ ചാൻസ് ഇല്ലെന്നാണ് നിവിൻ പറയുന്ന കാര്യം. അവൻ കുറച്ച് കണ്ടന്റൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ ബേബി. പിന്നെ അവന് പൈസ ടാസ്ക് കളിക്കാതിരുന്നതും ഒരു കണ്ടന്റാണ്. ഏ പക്ഷെ അനു അങ്ങനെയല്ല, അനു കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഏത് ലോകത്താണ് ആദിലയും നൂറയൊക്കെ താമസിക്കുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. I forgive but don't I will not forget. അത് കഴിഞ്ഞ് അനു കിച്ചണിൽ കയറുകയാണ്. അപ്പോൾ അക്ബർ ജോലി ചെയ്യാത്തവരൊക്കെ എന്താണ് കിച്ചണിൽ കയറുന്നതേ? ഇപ്പൊ നിവിൻ നിർത്ത അക്ബർ, നിന്റെ ഒരു നന്മ നിന്റെ ഒരു ഓ ഒരു നന്മമരം വന്നേക്കുന്നു. അപ്പൊ ഷാനവാസ് നീയാടാ നന്മമരം കളിക്കണത് ഏ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് വൺ പോയിന്റ് ഫോർ ലാക്കിൻ്റെ ഒരു പകുതി കൊടുക്കാൻ നീ നിവിനോട് പറഞ്ഞു, അതായിരിക്കും ഇങ്ങനെ ഷാനവാസ്. അപ്പോൾ സാബു സാബുവിന് വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താടാ പ്രശ്നം, നീ പറയടാ നിവിൻ, നീ എന്താടാ പ്രശ്നം? അപ്പോൾ ആദ്യം പറയും എന്താടാ സാബു? ഓ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, എന്നോട് ആ നൂൽ പൊറോട്ട ഉണ്ടാക്കണ കാര്യം പറഞ്ഞോ? അയ്യോടാ സോറിയടാ, ഞാനും നിന്നെ നീ എന്താണ് നിന്നോട് പറയണോ? ഞാൻ പറയായിരുന്നല്ലോ, നീ ആയിരുന്നല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, നിന്നോട് പറഞ്ഞാൽ പിന്നെ എടുക്കുന്നില്ല. ആ നിങ്ങൾ അക്ബറിനോട് പറഞ്ഞില്ല? അപ്പൊ അക്ബർ എടാ അവൻ എന്നോടാണ് പറഞ്ഞത്, ഞാൻ ഇനി അക്ബറിനോട് പറയില്ല, അത് തന്നോട് പറഞ്ഞിട്ടില്ല, പോടോ താൻ. നിവിൻ താനോട് പറഞ്ഞില്ലടാ പോടോ. എടാ നീയാണ് പ നീ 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 വിഷമിക്കല്ലേ സാബു, ഞാനിനി നീ പറയണ പോലെ കേൾക്കാം, നീ പറയണ പോലെ കേൾക്കാം. അപ്പൊ അക്ബർ എടാ പച്ച കള്ളമാണ് അവൻ പറയണത്, അവനെ വിശ്വസിക്കരുത് നിവിനെ, ഭാ പോടോ താൻ. എടാ പ്ലീസ് തമിഴ പിടിക്കടാ പിടിക്കടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട് നിവിനെ സാബു. നിവിൻ ഛേ സാബുവിനെ നിവിൻ. അത് കഴിഞ്ഞ് ഷാനവാസ് സാബു ഷാനവാസ് ഇന്നലെ എന്തായിരുന്നു സാബു? ഓ ഇന്നലെ മോട്ടിവേഷൻ ആയിരുന്നു. അപ്പോൾ ഷാനവാസ് മോട്ടിവേറ്റ് ആയോ എന്നിട്ട് അക്ബറിൻ്റെ അടുത്ത് നിന്ന്? ഇപ്പോൾ സാബു പ്രേക്ഷകർ എൻ്റെ കൂടെ നിന്നിട്ടില്ലേ ഇതുവരെ, ഞാൻ ഇതുവരെ എത്തിയില്ലേ, അപ്പോൾ എന്ത് കണ്ടിട്ടായിരിക്കുമെന്ന് നിന്നെ പ്രേക്ഷകർ ഇവിടെ നിർത്തിയിരിക്കുന്നത്? എൻ്റെ പുഞ്ചിരിയോ ക്യൂട്ട്നെസ്സോ എന്തായിരിക്കും? ഏ പിന്നെ അതൊരു സ്ട്രാറ്റജിയാണ്. നിങ്ങളുടെ സ്ട്രാറ്റജി ഞാൻ പറയട്ടെ, നിങ്ങൾ മാസ് കളിയാണ് നിങ്ങളുടെ സ്ട്രാറ്റജി. ആ ഒരു സ്ട്രാറ്റജി ഇല്ലാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല ഷാനവാസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഒരു ഞാൻ ചിരിച്ചോണ്ട് കഴുത്തറുക്കും, അതാണ് എൻ്റെ സ്ട്രാറ്റജി സാബുമായി. അപ്പം ഷാനവാസ് ഒരു കോഴിക്കുഞ്ഞിൻ്റെ കഴുത്തറുക്കണ പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പം സാബു കുറ്റം പറയാൻ എന്തൊരു പാടാണെന്നറിയോ എനിക്ക്, പിന്നെ പട്ടിണി കിടക്കും, ഞാൻ പട്ടിണി കിടന്നാൽ ഞാൻ ജീവിക്കും, ഉത്തമ പുരുഷനാവാനാണ് പ്ലാൻ. അപ്പോൾ ഉടനെ ഒരു പത്ത് ശതമാനം നീ ഉത്തമ പുരുഷനായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നീ എനിക്ക് ആകെയുള്ള പ്രശ്നം നിവിനാണ്. ആ നിവിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും എനിക്ക് പ്രശ്നം. അപ്പം ഷാനവാസ് അവൻ വന്ന അന്നോട്ട് നിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ചിരിച്ചോണ്ട് തമാശ രൂപേണയാണ് നിന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷാനവാസ് അതെ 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 പ്രാ എന്തായാലും നടക്കട്ടെ ഞാൻ എന്ന് സാബു പറയുമ്പം ആ പ്രാസം ഒപ്പിച്ചിട്ട് നടന്നോ. അപ്പം പ്രാസം ഒപ്പിക്കേണ്ട അർത്ഥം തേടിയിട്ട് അനീഷിൻ്റെ അടുത്ത് പോകുന്നു. അങ്ങനെ കുറേ ആവശ്യമില്ലാത്ത കുറേ ഒന്നുമില്ലടാ, എല്ലാം കൊണ്ട് കുത്തി നിറയ്ക്കുന്നു. അത് കഴിഞ്ഞ് അക്ബറും സാബുവും ആദിലയും നൂറയും. അക്ബർ ഇവിടെ എടാ പതിനാല് ജില്ലകളുടെ പേര് പറടാ. അപ്പം അക്ബർ പറ്റിക്കുകയാണ്, എടാ പതിനഞ്ച് ജില്ലയുണ്ട്, ഇടയ്ക്ക് മറ്റേ മയ്യഴി ഒരു ജില്ലയാണ്, തലശ്ശേരി ഒരു ജില്ലയാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷും അനുവും. അപ്പം അനീഷ് എനിക്കിവിടെ കൂടുതൽ ഇവിടെ താമസിക്കാനാണ് ഇഷ്ടം. ഞാനിവിടെ എല്ലാവരെയും സ്നേഹിക്കുന്നു. കുറേ നാളുകളും ഒറ്റപ്പെട്ട് ജീവിച്ച ഞാനാണ്. പക്ഷേ എന്നെ എല്ലാവരും സ്നേഹിക്കുന്ന കാരണം എനിക്കിവിടെ എത്ര നിന്നാലും മതിയാവത്തില്ല. അത്രയും സ്നേഹമാണ് എല്ലാവരും തരുന്നത്. അപ്പോൾ അനു, ചേട്ടന് പുറത്ത് സ്നേഹിക്കാൻ ആരും ഇല്ലായിരുന്നു. ഞാനൊരു മെക്കാനിക്കൽ ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. അനു, ആളുകൾ പോകുമ്പോൾ വേദന ഉണ്ടായിരുന്നില്ലേ? ആദ്യമൊക്കെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുണ്ട്. അത് കഴിഞ്ഞ് ബലൂൺ പൊട്ടിക്കൽ ടാസ്കിനകത്ത് ഷാനവാസ് അതിഗംഭീരമായി ജയിക്കുന്നു. മിൽക്കാണ് ഷാനവാസിന്, മിൽക്ക് എന്താണ് മിൽക്ക് അല്ല മിൽക്ക് ഷേക്കാണ് ഷാനവാസിന് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അനു വാരി കൊടുക്കാൻ നോക്കുന്നു നൂറയ്ക്ക്. വേണ്ട, എനിക്ക് വേണ്ട, പോ പോ പോ, എനിക്ക് വേണ്ട. അപ്പോഴത്തേക്കും നെവിൻ കൊടുക്കടി, അല്ലെങ്കിൽ ഞാൻ കുടിക്കാം, പോടാ കൊടുക്ക. അങ്ങനെ എങ്ങനെയൊക്കെയോ നിവിൻ കൊടുക്കുന്നു, അവൾ കുടിക്കുക, അല്ല സോറി നൂറ കഴിക്കുന്നു. അപ്പം ഷാനവാസ് ഷേ കുടിച്ച് അയ്യയ്യേ കുടിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച് എന്ന് പറയണം. അങ്ങനെ ആദിലയും നൂറയും ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണോ ഇപ്പോൾ വന്ന് ഇങ്ങനെ നിൽക്കണത്, ആ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി യൂസ് ചെയ്തതാണല്ലോ നമ്മളെ. അപ്പം നൂറ, നമ്മളെന്തിനും മുട്ടി മുതാക്കി വെക്കണത്, നമുക്കിപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദില, ഞാൻ പോകുന്നു ബേബി, ഞാൻ പോകുമോ ബേബി ഈ ആഴ്ച? ബേബി ഇവിടം വരെ നിന്നത് തന്നെ വലിയ കാര്യം എന്ന് നൂറ പറയാണ്. അത് കഴിഞ്ഞ് നൂറ ഇവിടെ പറയാണ് ബലൂണ്, ആ നൂറ ഇവിടെ ബലൂണിൽ മറ്റേ പാട്ടാ ഗേൾസിനെ ഉണ്ടാക്കി വെക്കുന്നു. അത് എടാ നാരു, ആ അടുത്തിരിക്കുന്ന ആളാരും വടയക്ഷിയാണോ? അപ്പം അനു, ഓ ഇവിടെ അമ്മാമ്മ കിടപ്പിലാണ് എന്നൊക്കെ അനു പറയുന്നുണ്ട്. അങ്ങനെ ആദിലയും നിവിനും എല്ലാം കൂടി നമ്മൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. ആദിലെ അടുത്ത് ഒരു രാത്രി പോയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പാൽ തുറന്ന് ചായ ഇട്ട് കുടിക്കുക. അപ്പം അക്ബർ, എടാ എടാ ആദിലേ, നീ കഴിഞ്ഞ ആഴ്ച എന്തൊക്കെ പറഞ്ഞത് നമ്മളെ പാല് കട്ട് കടിക്കണം എന്നല്ലേ, ഇപ്പം നിനക്കൊരു നാണമില്ലേ നിവിനെ, നിനക്ക് എങ്ങനെയാടാ പറ്റുന്നത്, നിന്നെപ്പോലത്തെ ഒരു അവസരബാധ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പം ആദിലയും അക്ബറും പിന്നെ സംസാരിക്കുകയാണ് പുറത്ത് ഇരുന്നിട്ട്. അപ്പോൾ ആദില പറയുന്നു അവൾ മിണ്ടാൻ വരുന്നുണ്ട്. അപ്പോൾ അക്ബർ, ഇതുവരെ നിങ്ങൾ ഗ്യാങ്ങായിട്ട് നിന്നില്ലേ, ഇനിയും ഗ്യാങ്ങായിട്ട് പോകൂ. അപ്പോൾ ആദില, പുറത്ത് യൂസ് ആൻഡ് ത്രോ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനും അവളെക്കുറിച്ച് പല കാര്യങ്ങളും അറിഞ്ഞു, അതുപോലെ തന്നെയാണ് അവൾ ഇവിടെ നിൽക്കുന്നതും. നിവിൻ്റെ നിവിനും ഷാനവാസും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെയിം കണ്ടിട്ടാണ് ഞാൻ നമ്മൾ അവളുടെ കൂടെ പോകണമെന്നാണ് അവൾ പറഞ്ഞതെന്ന്. അക്ബർ, ചില സമയത്ത് ആർട്ടിഫിഷ്യലായി തോന്നും നിങ്ങളുടെ ഇതെല്ലാം കാണുമ്പം. ആദില, നമ്മൾ അവളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, അതൊരിക്കലും ചൂണ്ടിക്കാണിക്കാതിരിക്കില്ല. പിന്നെ നമ്മുടെ വൈബ് ഒരിക്കലും എപ്പോഴും മാച്ചാണ്, പക്ഷേ ഒപ്പീനിയൻ എപ്പോഴും ഡിഫറൻ്റ് ആണ്. അപ്പോളജി എന്ന് പറഞ്ഞ സംഭവം അക്ബർ പറയണം ഒരിക്കലും അനു പറഞ്ഞിട്ടില്ല, അത് വളരെ കറക്റ്റാണ്. ആകെക്കൂടെ ഞാൻ കണ്ടിട്ടുള്ളത് അപ്പാനിയുടെ അടുത്ത് പോയി പറയുന്നതാണ്, വേറെ അല്ലാതെ ഒരു ഒരാളെടുത്തും ഒരു സോറിയോ അപ്പോളജിയോ ചെയ്തതിൽ തെറ്റോ ഒന്നും അനു കാണിച്ചിട്ടില്ല. ഒരു പുരുഷൻ്റെ മുഖത്ത് നോക്കി നീ ഒരു പുരുഷനല്ല എന്ന് പറയുന്നത് എന്താണ്? പഴയ ഒരു പൈപ്പിൻ ചോട്ടിലെ വർത്തമാനമാണ് അവൾക്കുള്ളത് എന്നും പറഞ്ഞ് എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. എൻ്റെ ദൈവമേ, ലൈവ് കണ്ടു നിർത്താൻ എന്നെ സമ്മതിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.